ഇന്ന് രാവിലെ തന്നെ ലൈവില് നോറയുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണല്ലോ ചർച്ചയായത്. അതായത് നോറ പാരൻസിനെ കുറ്റം പറയുന്നു എന്നുള്ളതാണ് പലരും അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ല എന്ന് ഞാൻ പറഞ്ഞത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അൻസിബ, നമ്മുടെ സിജോ, jasmine ഇവരൊക്കെ നോറയെ ഉപദേശിക്കുന്നുണ്ട്. സോ ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം. ഒന്ന്, നോറ ഈ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് തൻ്റെ ഫാമിലി, താൻ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്, തനിക്ക് ആരുടെയും സപ്പോർട്ട് ഇല്ലായിരുന്നു, അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ താൻ ഭയങ്കര ജെന്യുവിനാണ് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലൊക്കെ, ഞാനൊരു നല്ല പെൺകുട്ടിയാണ്, ഇന്ന് ഈ ഒരു തരത്തിൽ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി എടുക്കുന്നുണ്ട്. പിന്നെ വിക്ടിം കാർഡ് ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണ്. നോറ ചില കള്ളങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നോറയുടെ ഗെയിം പലതും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നോറയുടെ ഫാമിലി ആയിട്ടുള്ള ഒരു ടോപ്പിക് അവിടെ എടുത്തിടുന്നത് എനിക്ക് തോന്നുന്നു അത് അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ ഗെയിമാണ്. എന്ന് വെച്ചാൽ ഈ ഒരു കാര്യം പറഞ്ഞ് നോറയെ ഡൗൺ ആക്കുക അല്ലെങ്കിൽ വീക്ക് ആക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നോറയും ഫാമിലിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. അത് ഒരു ദിവസം കൊണ്ടുണ്ടായതായിരിക്കില്ല, ഒരുപാട് നാളുകൾ കൊണ്ട് ഉണ്ടായതാകാം, അഭിപ്രായ വ്യത്യാസങ്ങളാകാം. മനുഷ്യരല്ലേ, നമ്മളും നമ്മളെ ഫാമിലിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഫാമിലി പെട്ടെന്ന് ഒരു ദിവസം Bigg Boss വീടിനകത്ത് വന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവിടെ വെച്ച് സംസാരിച്ചത് കൊണ്ടോ പെട്ടെന്ന് അലിഞ്ഞു തീരുന്ന ഒരു പ്രശ്നമല്ല. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിനകത്ത് വരുന്നത് വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ, അതിന് മുമ്പ് തന്നെ ഇതൊക്കെ തീരേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫീൽ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കാം. അത് മാറുന്നതിന് ഒരുപാട് സമയമെടുക്കും. ഇപ്പൊ Bigg Boss വീട്ടിനകത്ത് ഫാമിലി ഇഷ്യൂസ് പറഞ്ഞിട്ടുള്ള പലരും ഉണ്ട്. ഇപ്പൊ jasmine ഉം പറഞ്ഞിട്ടുണ്ട്, ഈ വാപ്പ ഫോൺ വിളിച്ച് പറഞ്ഞ ആ ഒരു സംഭവത്തിന് ശേഷം അവരെ ദേഷ്യപ്പെട്ടുകൊണ്ട് അവരെ കുറ്റം പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ jasmine ഇന്റെ ഫാമിലി അതൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ദേഷ്യം വരുമ്പോൾ പലതും പറയും. അത് അപ്പോഴത്തെ ഒരു ഇമോഷന്റെ പുറത്ത് പറയുന്ന ഒരു കാര്യമായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് അത് അവിടെ പറഞ്ഞങ്ങ് കഴിയും. അതുപോലെ തന്നെ ഇപ്പൊ സിജോ സിജോയും അച്ഛനുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ കാര്യം പറഞ്ഞു. പക്ഷെ അവരവിടെ വെച്ച് അത് പറഞ്ഞ് സെറ്റായി, അവർ ഓക്കെ ആയി, അവരങ്ങനെ നല്ല പോലെ പോകുന്നുണ്ട്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട് എന്നെയും എൻ്റെ വീട്ടിൽ പല കാര്യങ്ങളും സ്ട്രിക്റ്റ് ആയിട്ട് വാൺ ചെയ്തിട്ടുണ്ട്. ഒക്കെ സ്വാഭാവികമാണ് പാരന്റ്സ് അങ്ങനെയൊക്കെ പറയുന്നത്. ഇവിടെ പക്ഷേ നോറയുടെ വാപ്പയൊക്കെ വന്നപ്പോൾ ഭയങ്കര ഭയങ്കര നൈസായിട്ടാണ് നോറയുടെ അടുത്ത് പെരുമാറിയത്. നമുക്ക് നല്ലൊരു ഫാമിലി ആയിട്ടാണ് തോന്നിയത്. പിന്നെ അവർക്കിടയിൽ നടന്ന കാര്യം നമുക്കറിയില്ലല്ലോ, അവരുടെ പേഴ്സണൽ ലൈഫിൽ നടന്ന കാര്യം നമുക്കറിയില്ല. ഇപ്പൊ നമ്മൾ കാണുന്നത് ഷോയ്ക്കകത്ത് നടന്നതാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത്ര വലിയ പ്രശ്നക്കാരായിട്ടുള്ള ഫാമിലി ആയിട്ടൊന്നും നമുക്ക് തോന്നിയില്ല. അകത്ത് നിൽക്കുന്ന സിജോയ്ക്കും jasmine ഉം അത് തോന്നില്ല. കാരണം വളരെ സ്നേഹസമ്പന്നരായിട്ടുള്ള ഒരു പാരന്റ്സ് ആയിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇവരുടെ പേഴ്സണൽ ലൈഫിൽ നോറയ്ക്ക് എത്ര ഹേർട്ട് ആയിട്ടുണ്ട്, എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ആർക്കും അറിയില്ല, അകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസിനും അറിയില്ല. അപ്പൊ അതുകൊണ്ട് അവരാണെങ്കിലും പറയുന്നത് അവിടെ കണ്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ ഇതിനകത്ത് ഞാൻ നോറയുടെ ഭാഗത്ത് കുറ്റം പറയാനായിട്ട് ഞാൻ നിൽക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നോറയ്ക്ക് അറിയാവൂ അവരുടെ ലൈഫിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ളത്. അവരെ അവരുടെ അനുഭവങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഷോയ്ക്കകത്ത് നോറയുടെ കാര്യങ്ങളാണെങ്കിൽ ഒരുപാട് കുറ്റങ്ങൾ നോറയെ കുറിച്ച് പറയാനുണ്ട്. പക്ഷെ നോറയുടെ ഫാമിലി ലൈഫായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം പറയാനായിട്ട് നമ്മൾ നമുക്കറിയില്ലല്ലോ. രണ്ടാമത് ഈ I S ഒക്കെ പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുക എന്ന് പറയുന്നത് പിള്ളേര് കളിയല്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഭയങ്കരമായിട്ട് കഴിവുള്ള ആൾക്കാർക്ക് മാത്രം കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
ചിലപ്പോൾ നോറയുടെ പാരൻസിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകാം. പല പാരൻസിനും അത്തരം ആഗ്രഹങ്ങളുണ്ട്. മകൾ കളക്ടർ ആവണം, അല്ലെങ്കിൽ I P S എടുക്കണം, I A S എടുക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അതൊന്നും എല്ലാവർക്കും സാധിക്കില്ല എന്നുള്ള വസ്തുത കൂടി നമ്മൾ അറിയണം. ഇപ്പൊ ഒരു തുമ്പിയെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു കല്ലിന്റെ ഒരു ഒരു ഭാരമുണ്ട്. ഒരു തുമ്പിയെ കൊണ്ടുവന്ന് അമ്പത് കിലോ കല്ലെടുക്കാൻ പറഞ്ഞാൽ അതിനെ കൊണ്ട് പറ്റില്ല. അതിന് പറ്റുന്നതേ അതിനെടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ പോലെ നമ്മളെ കൊണ്ട് പറ്റുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് പാരൻസും മനസ്സിലാക്കുക. ആഗ്രഹം വേറെ, റിയാലിറ്റി വേറെ. നമുക്കൊക്കെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ എല്ലാ മക്കൾക്കും അത് സാധിച്ചു കൊടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അവരുടെ ലൈഫിൽ അവർ സക്സസ് ആവുക എന്നതാണ് ഏറ്റവും പ്രധാനം. അത് അങ്ങനെ നോക്കുമ്പോൾ norah വളരെ സക്സസ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്. അവർ ചെറിയ പ്രായത്തിൽ തന്നെ വളരെയധികം അറിയപ്പെടുന്നത്. ഇപ്പോൾ Bigg Boss പോലെ ഒരു റിയാലിറ്റി ഷോയിൽ എത്തുക എന്ന് പറയുമ്പോൾ തന്നെ അവർ അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഒട്ടും കുറവല്ല. ഇപ്പൊ ഐ എസും I P എസും അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിയും മാത്രമല്ല സ്റ്റാറ്റസിന്റെ പ്രതീകം, അല്ലെങ്കിൽ അത് മാത്രമല്ല ഏറ്റവും മികച്ചത്. പല പല രംഗങ്ങളിൽ മനുഷ്യന് ശോഭിക്കാൻ സാധിക്കും. ഇപ്പൊ norah ഈ ഒരു റിയാലിറ്റി ഷോ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവല്ലേ. ഇപ്പൊ എത്രയോ പേർക്ക് ഇതുപോലും കഴിയാത്ത ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തിട്ട് അതിനകത്തൊരു പത്തോ ഇരുപതോ പേർക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അത് എത്ര വലിയൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോം വരെ എത്തിയ norah ഒട്ടും മോശമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഫാമിലിയുടെ ആഗ്രഹങ്ങൾ അത് അവർ പറയുന്നു, അത് നോറയും അവരും തമ്മിലുള്ള ഒരു കാര്യമാണ്. പിന്നെ കണ്ടസ്റ്റൻസ് അകത്ത് ഇതെടുത്തൊരു ടോപ്പിക് ആക്കുന്നത് തീർച്ചയായിട്ടും അവരുടെ ഗെയിമാണ്. തീർച്ചയായും അവരുടെ ഗെയിമാണ്. norah ഫാമിലിയെ തള്ളിപ്പറഞ്ഞ, ഇത്രയും സ്നേഹനിധിയായിട്ടുള്ള ഫാമിലി ഉണ്ടായിട്ട് അവരെ തള്ളിപ്പറഞ്ഞ ഒരു ആളാണ് എന്ന് ഓഡിയൻസിന്റെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് അവരുടെ ഗെയിമാണ്, അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം norah എന്തിന് വീട്ടുകാരുടെ കുറ്റം പറയാൻ പോയി? ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, പാരന്റ്സിന്റെ പല പ്രവൃത്തികളോട് എതിർപ്പുണ്ടാവും. അത് പറയേണ്ട ഒരു സ്ഥലമല്ല Bigg Boss. അവിടെ സഹമത്സരാർത്ഥിയുടെ അടുത്ത് പോയിട്ട് എന്നെ എന്നെ അങ്ങനെ ചെയ്തു, എന്നോട് അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ കണ്ടില്ലേ എനിക്ക് സപ്പോർട്ടൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ ഗെയിമായിട്ട് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ഇതാ ഉൾട്ടയായിട്ട് തിരിച്ചടിച്ച് വെച്ച് കൊടുക്കും അവര്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. നോറയെ വെളിയിൽ ചാടിക്കാനുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമാണ് അവിടെ നോറയുടെ പാരന്റ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റുള്ളവർ കളിക്കുന്നത്. ഗെയിമാണത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.